അപ്പൊ നമുക്ക് കിട്ടിയ ബൈനോക്കുലർ ഇതാണ്. അപ്പൊ ഇത് വെച്ച് നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ ആസ്വദിക്കുകയാണ്. അക്വാഡക്റ്റ് ഒക്കെ നല്ല മനോഹരമായിട്ട് നമുക്ക് ഈ കാണാൻ സാധിക്കും കേട്ടോ. അപ്പൊ നമ്മൾ പവലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഹായ്, ടിജോയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ നെടിയശാലയ്ക്ക് സമീപമുള്ള വാഴപ്പള്ളി എന്നൊരു സ്ഥലത്താണ്. ഇവിടെ നമ്മൾ മുണ്ടൻമല ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള പവലി സന്ദർശിക്കാൻ വന്നിരിക്കുകയാണ്. ഏകദേശം ഇവിടുന്ന് ഒന്നേ പോയിന്റ് രണ്ട് കിലോമീറ്റർ ദൂരമാണ് അങ്ങോട്ടുള്ളത്. പോകുന്ന വഴിയിലെ വഴിയിലെ കാഴ്ചകളും അതുപോലെ മുണ്ടൻമലയിൽ ചെന്നിട്ട് അവിടുത്തെ പവലിയുള്ള കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വില്ലേജ് വ്ളോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഈ വഴിക്ക് അങ്ങോട്ട് പോയേക്കാം.
thodupuzha യ്ക്ക് സമീപമുള്ള മണക്കാട് പഞ്ചായത്തിലാണ് mundanmala viewpoint. thodupuzha യിൽ നിന്ന് എട്ട് കിലോമീറ്റർ മാറി കൂത്താട്ടുകുളം റൂട്ടിലാണ് ഈ മനോഹരമായ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. thodupuzha, കോലാനി, നെടിയശാല, വാഴപ്പള്ളി വഴിയാണ് നമ്മൾ ഇങ്ങോട്ട് എത്തിച്ചേരുന്നത്. thodupuzha യിൽ നിന്ന് വെറും എട്ട് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ മുണ്ടൻമല ടൂറിസ്റ്റ് പ്ലേസ്. പോകുന്ന വഴിക്ക് നമുക്ക് ധാരാളം റബ്ബർ തോട്ടങ്ങളും മറ്റും കാണാൻ സാധിക്കുവേ. പോകുന്ന വഴിക്ക് നല്ല തെളിഞ്ഞ കാലാവസ്ഥയായതിനാൽ മനോഹരമായ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാം. നമ്മളങ്ങനെ മുണ്ടൻമല ടൂറിസ്റ്റ് പ്ലേസിൽ എത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ഇവിടുത്തെ വാച്ച് ടവർ. തൊട്ടടുത്തായിട്ട് നമുക്ക് ഇവിടെ ഒരു പാർക്കും കാണാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ മുണ്ടൻമല ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പവലിന് മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള മനോഹരമായ കാഴ്ചകൾ നമുക്ക് ആസ്വദിച്ചാലോ? ബാ, ഈ ഗേറ്റൊക്കെ തുറന്നു വേണം നമുക്ക് അകത്തേക്ക് പോകാനായിട്ട്. ഇവിടുത്തെ പ്രവേശന ഫീസ് എന്ന് പറയുന്നത് മുതിർന്നവർക്ക് പത്ത് രൂപയും കുട്ടികൾക്ക് അഞ്ച് രൂപയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലാണ് ഈ മുണ്ടൻമല ടൂറിസം പദ്ധതി ആരംഭിച്ചത്. അന്ന് പണി കഴിപ്പിച്ചതാട്ടോ നമ്മളിപ്പോൾ കാണുന്ന ഈ പവലിയന്. നമുക്കിതിൻ്റെ പവലിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. അപ്പം നമ്മൾ പവലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പം നല്ല തെളിഞ്ഞ അന്തരീക്ഷമായതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ സാധിക്കും. പവലിൻ്റെ ഏറ്റവും അവസാനത്തെ നിലയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ചെറിയൊരു ദൂരദർശിനിയുണ്ട്. ദൂരദർശിനി ഇപ്പോൾ വർക്കിംഗ് അല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ഇവിടുന്ന് ഇവിടുത്തെ ചേച്ചി നമുക്കൊരു ബൈനോക്കുലറൊക്കെ തന്നിട്ടുണ്ട്. അത് വെച്ച് നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ ആസ്വദിക്കാൻ പോവുകയാണ്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ദൂരദർശിനി എന്ന് പറയുന്നത്. ചെറിയ എന്തോ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണെന്നാണ് ഇവിടുത്തെ ചേച്ചി നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന പ്രദേശങ്ങളൊക്കെ പെരിയാമ്പ്ര, ചിറ്റൂർ ഭാഗങ്ങളാണ്.
അങ്ങ് ദൂരെയായിട്ട് നമുക്ക് thodupuzha യുടെ ഒരു വിദൂര ദൃശ്യം കാണാൻ സാധിക്കും. അപ്പൊ നമുക്ക് കിട്ടിയ ബൈനോക്കുലർ ഇതാണ്. അപ്പൊ ഇത് വെച്ച് നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ ആസ്വദിക്കുകയാണ്. അക്വാഡക്റ്റൊക്കെ നല്ല മനോഹരമായിട്ട് നമുക്ക് ഈ കാണാൻ സാധിക്കും കേട്ടോ. ഓരോരോ വീടുകള്, വലിയ വലിയ കെട്ടിടങ്ങള്, ഫ്ലാറ്റുകള്, മൊബൈൽ ടവറുകള് അങ്ങനെ തുടങ്ങി ധാരാളം കാഴ്ചകൾ നമുക്കിവിടെ നിന്ന് ആസ്വദിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് രണ്ട് ഫ്ലാറ്റുകൾ നമുക്കിവിടെ നിൽക്കുന്നതായിട്ട് കാണാം. ഇതെല്ലാം thodupuzha ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ പള്ളി നമുക്ക് കാണാം. ഇതേ ഒരു സ്കൂളൊക്കെ നമുക്ക് കാണാം. വലിയ മല നമുക്ക് കാണാം. ഈ മലയുടെ പേരൊക്കെ അറിയാമെന്ന് കമന്റ് ചെയ്യണം. നമ്മൾ ഈ ഭാഗത്തേക്ക് ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് പല സ്ഥലങ്ങളും നമുക്ക് അറിയത്തില്ല. ഈ കാണുന്ന എല്ലാം ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡുള്ള ഭാഗത്തെ കാഴ്ചകളാണ്. അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് ഇവിടെ വിശ്രമിക്കാനുള്ള ചെറിയ കസേരയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കസേരയിൽ നമുക്ക് വിശ്രമിക്കാം, ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കാം. അപ്പൊ നമ്മളിപ്പോ കയറി വന്ന വഴി, ആ, നമുക്ക് വഴിത്തലയ്ക്കും പോകാം, അതുപോലെ പെരിയാമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്തേക്കും പോകാം കേട്ടോ.
ഇതാണ് കുട്ടികൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ചിൽഡ്രൻസ് പാർക്ക്. പാർക്കിൽ അധികം ഫെസിലിറ്റീസ് ഒന്നുമില്ല, ഒന്ന് രണ്ട് എക്യുപ്മെന്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൂടാതെ തൊട്ടടുത്തായിട്ട് ചെറിയൊരു പാർക്കിംഗ് ഗ്രൗണ്ടും ഉണ്ട്. ഇവിടെ സാധാരണ ആളുകൾ രാവിലെ അല്ലെങ്കിൽ വൈകിട്ടാണ് വരുന്നത്. രാവിലെയൊക്കെ വരുവാണെങ്കിൽ നല്ല മഞ്ഞ് മൂടിയ കാലാവസ്ഥയിൽ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ സാധിക്കും. ഇവിടുത്തെ ടൂറിസത്തിന്റെ അനന്ത സാധ്യതകൾ മനസ്സിലാക്കി ഇവിടെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇവിടെയുള്ള ഭാഗത്ത് സംരക്ഷണ ഭിത്തിയൊക്കെ കെട്ടുവാണെങ്കിൽ വരുന്ന സഞ്ചാരികളുടെ സുരക്ഷയ്ക്ക് ഗുണം ചെയ്തേനെ. അതുപോലെ ബാത്റൂം ഫെസിലിറ്റീസ്, ചെറിയ ചെറിയ കടകളും മറ്റും അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ കൂടുതൽ സഞ്ചാരികളെ നമുക്ക് ഇങ്ങോട്ട് ആകർഷിക്കാൻ സാധിക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ മുണ്ടൻമല ടൂറിസം പദ്ധതിയുടെ ഭാഗത്തുള്ള പവലിലെ കാഴ്ചകളും വിശേഷങ്ങളും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും ഏവർക്കും ഗുഡ് ബൈ.